തൃക്കിടങ്ങൂരപ്പൻ ആറാട്ട് ദിവസം കണി കണ്ടുണരാനുള്ള കണിക്കോപ്പുമായി കിടങ്ങൂർ തെക്കൻ ദേശ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ താലപ്പൊലി ഘോഷയാത്ര നടന്നു. ശ്രീ അയ്യങ്കോയിക്കൽ ശിവക്ഷേത്രം, ശ്രീ കാളിയമ്മൻ കോവിൽ, ശ്രീ വീരഭദ്രൻ മീനാക്ഷി കോവിൽ, വെള്ളുശ്ശേരിൽ കുടുംബക്ഷേത്രം, വൈക്കത്തുശ്ശേരിൽ ഭുവനേശ്വരി ക്ഷേത്രം, തൊട്ടുശ്ശേരിൽ മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. അലങ്കരിച്ച രഥത്തിൽ കണിക്കോപ്പുകളുമായാണ് താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയത്.